ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിട്ടുള്ള മസ്ക ബണ്ണും ഇറാനി ചായയുമാണ് കേട്ടോ. ഇത് രണ്ടും കൂടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ വീട്ടിലുണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ നമുക്ക് ഈ വൈറലായിട്ടുള്ള ഐറ്റം ഒന്ന് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിലേക്ക് ആദ്യം തന്നെ വേണ്ടത് ബട്ടറാണ്. ഞാനിപ്പോൾ നൂറ് ഗ്രാം ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ബട്ടർ എടുക്കുമ്പോൾ അൺസാൾട്ടഡ് ബട്ടർ തന്നെ എടുക്കണം. റൂം ടെമ്പറേച്ചറുള്ള നല്ല സോഫ്റ്റ് ബട്ടർ തന്നെ എടുക്കണം. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ബട്ടറാണെങ്കിൽ അത് പുറത്ത് വെച്ചൊന്ന് റൂം ടെമ്പറേച്ചർ ആയതിനു ശേഷം മാത്രം ഉപയോഗിക്കാം. ഇനി ഈ ബട്ടർ ഇതുപോലുള്ള വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ബീറ്റർ വെച്ചിട്ടോ ബട്ടർ നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്ത് സോഫ്റ്റാക്കി എടുക്കാം. ഇനി വിസ്കോ ബീറ്ററോ ഒന്നും ഇല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ടായാലും ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ബട്ടർ നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണം അത്രത്തോളം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ക്രീമിന് കൂടുതൽ മധുരം ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. ഒരു മിനിമം മധുരം ആയാൽ അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടാകും. ഇനി മിൽക്ക് മെയ്ഡും ചേർത്ത് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ നമ്മുടെ ബട്ടർ ക്രീമിടെ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിക്കായിട്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പം നമ്മളുടെ മസ്കാ ബന്നിൻ്റെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു ക്രീമിന്. ഇനി ഈ ക്രീം നമുക്കവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ടത് ബന്നാണ്. നല്ല സോഫ്റ്റ് ബന്ന് തന്നെ എടുക്കണം കേട്ടോ ഇതിലേക്ക്. ഇതിപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ബന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലുള്ള ഒരു ബന്നാണ് കേട്ടോ. ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബന്ന് തന്നെ ഇതിലേക്ക് എടുക്കണം. ഞാനിപ്പോൾ ഒരു അഞ്ച് ബന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഈ ബന്ന് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. അതിനായിട്ട് ഇതുപോലൊരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ബന്ന് വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ബട്ടറിലൊന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. അതിൻ്റെ കളറൊന്നും ചേഞ്ച് ആയിട്ട് വരേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയമാകുമ്പോൾ ഞാൻ ഇതിൽ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി ഓരോ ബന്നും നമുക്ക് എടുത്ത് ഇതിൻ്റെ നടുഭാഗം നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ബന്ന് കട്ട് ചെയ്യുമ്പോൾ ഫുള്ളായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതുപോലെ ആക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് നമ്മുടെ ബട്ടർ ക്രീം വെച്ച് കൊടുക്കാം. ക്രീം വെച്ച് കൊടുക്കുമ്പോൾ ഓവറായിട്ട് തിക്കായിട്ട് വെച്ച് കൊടുക്കണ്ട കേട്ടോ. കുറയാനും പാടില്ല, എന്നാൽ കൂടിപ്പോകാതെ രീതിയിലൊന്നാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം ബന്ന് ഇതുപോലെ ക്ലോസ് ആക്കി ഇതിൻ്റെ സൈഡ് ഭാഗം കൂടി നമുക്ക് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വൈറലായിട്ടുള്ള മസ്ക ബണ്ണിൻ്റെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ബാക്കിയുള്ള ബന്നും ഇതുപോലെ തന്നെ ക്രീം വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ബൺ മസ്കയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് നമുക്ക് ഇറാനി ചായയും കൂടി തയ്യാറാക്കിയെടുക്കാനുണ്ട്. ഈ ഒരു ബന്ന് ഇറാനി ചായയിൽ മുക്കി കഴിക്കുമ്പോഴാണ് കേട്ടോ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി irani chai ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. സാധാരണ ഇതൊരു ദമ്മൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ആക്കൽ. ഞാനിപ്പോൾ കുക്കറിലാണ് ആക്കുന്നത്. അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ഏലക്ക, രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും രണ്ട് ടീസ്പൂൺ ചായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുക്കറിൻ്റെ മൂട് അടച്ച് വെച്ച് ഒരു മൂന്ന് വിസിലാകുന്നത് വരെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതൊന്ന് മൂന്ന് വിസിലാവുന്ന ഒരു സമയം കൊണ്ട് നമുക്ക് വേറൊരു പാത്രത്തിൽ രണ്ട് കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പാല് ചൂടാക്കി രണ്ട് കപ്പ് പാലുള്ളത് ഒരു ഒന്നര കപ്പ് പാലാകുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിപ്പോൾ പാല് ചെറുതായിട്ടൊന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഒന്നര കപ്പോളം ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുമ്പോൾ ഓവറായിട്ട് മധുരമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി മധുരം നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു മീഡിയം ലെവൽ മധുരമാണ് കേട്ടോ. കൂടുതൽ മധുരം ചേർത്ത് കൊടുക്കാത്തതാണ് കേട്ടോ നല്ലത്. നമ്മുടെ ക്രീമിലും നല്ല രീതിയിൽ മധുരം ഉണ്ടാവും. അപ്പോൾ നമ്മൾ നേരത്തെ കുക്കറിൽ വെച്ച് നമ്മുടെ ചായയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അരിപ്പയിലേക്ക് അരിച്ച് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരു കാൽ ഭാഗത്തോളം മാത്രം ഇത് ഒഴിച്ച് കൊടുക്കാം. ബാക്കി ഭാഗം നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ഇറാനി ചായയുടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഈ ചായ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് പുറത്ത് പോയിട്ട് കഴിക്കാതെ നമ്മുടെ വൈറലായിട്ടുള്ള ബൺ മസ്കയും ഇറാനി ചായയും നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളല്ലേ? അപ്പോൾ ഇതുവരെ കഴിക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കഴിച്ച് നോക്കൂ കേട്ടോ. ഇനി ഈ ബന്ന് നമുക്ക് നല്ല ചൂടുള്ള ഈ ചായയിലേക്ക് മുക്കി കഴിക്കണം. അപ്പോഴാണ് കേട്ടോ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.